എവിടായിരുന്നടി ഇത്രയും നേരം? സ്കൂള് വിട്ടിട്ട് മണിക്കൂർ 2 കഴിഞ്ഞല്ലോ.
കുറച്ച് താമസിച്ചു പോയി.
താമസിച്ചതിന്റെ കാരണോ ചോദിച്ചത്? അല്ലേ, അവളുടെ ഒരു മട്ടും ഭാവവും കണ്ടില്ലേ? എന്താ നീ ധരിച്ചിരിക്കുന്നത്? അച്ഛൻ ഇറങ്ങിപ്പോയതുകൊണ്ട് ഇനി തന്നിഷ്ടം പോലെ ജീവിക്കാമെന്നോ?
അമ്മയുടെ ഇഷ്ടത്തിനല്ലേ അമ്മ ജീവിക്കുന്നത്, അത് കണ്ടല്ലേ ഞാനും പഠിക്കുന്നത്.
തർക്കുത്തരം പറയുന്നോ അഹങ്കാരി. അമ്മയുടെ അമ്മൂമ്മയുടെ അനിയത്തിയുടെയും കുത്തുകൊണ്ട് ജീവച്ഛവുമായിട്ട് നടക്കുക ഞാൻ. ഇനി നീയും കൂടി എന്നെ കുത്ത്, കുത്തി അങ്ങ് കൊല്ല്. അപ്പൊ നിനക്ക് മനസ്സിലാവും ഈ വിമലയുടെ വില.
എനിക്കൊന്നും സംഭവിക്കത്തില്ല. എന്റെ അച്ഛൻ എന്നെ പൊന്നുപോലെ നോക്കും.
സത്യം പറയടി, നീ എന്താ ഇത്ര താമസിച്ചത്?
ഞാനേ എന്റെ അച്ഛൻ്റെ അടുത്ത് പോയി. എന്നെ കണ്ട് പൈസ തരാനാ അച്ഛനിവിടെ വന്നത്. എനിക്ക് എൻ്റെ അച്ഛനെ കാണാനൊത്തില്ല. എന്റെ നെഞ്ച് പൊട്ടിപ്പോയി. അതുപോലെ എൻ്റെ അച്ഛൻ്റെ നെഞ്ച് പൊട്ടുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ഞാൻ പോയത്. അമ്മയ്ക്കത് മനസ്സിലാവത്തില്ല. അത് മനസ്സിലാവണമെങ്കിൽ സ്നേഹിക്കാൻ അറിയണം.
ഇതാണോ നിന്റെ അച്ഛൻ ഇന്ന് നിനക്ക് പറഞ്ഞു തന്ന പുതിയ പാഠം? കൊള്ളാം. അച്ഛന് മോളെ വേണം, മോക്ക് അച്ഛനെ വേണം, എന്നെ മാത്രം ആർക്കും വേണ്ട.
അമ്മേ, അച്ഛൻ എത്ര പാവമാണെന്ന് അമ്മയ്ക്കറിയത്തില്ലേ? ഇന്ന് അച്ഛൻ്റെ താമസസ്ഥലം കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു. നമ്മുടെ ബെഡ്റൂമിന്റെ അത്ര പോലും ഇല്ലാത്ത ഒരു കൊച്ചു മുറി. അതിനകത്ത് ഒരു കട്ടിലും ഒരു ചെറിയ മേശയും ഒരു മണ്ണെണ്ണ സ്റ്റൗവും 2-3 പാത്രങ്ങളും. പാവം അച്ഛൻ തന്നെത്താനെ കഞ്ഞിവെച്ച് കുടിച്ച് ഒറ്റയ്ക്ക് കഴിയുന്നു. ഞാനിന്ന് പോയതുപോലെ നാളെ അമ്മയ്ക്കൊന്ന് പൊയ്ക്കൂടെ? അമ്മ അവിടെ ഒന്ന് ചെന്നാ മതി, അച്ഛൻ്റെ എല്ലാ ദേഷ്യവും തീരും.
വേണ്ട, ദൂരെ നിന്ന് എന്നെ ഒന്ന് കണ്ടിട്ട് പോലും എന്നെ അടുത്ത് കാണണോന്ന് ആശിക്കാത്ത നിന്റെ അച്ഛനെ അങ്ങോട്ട് പോയി എനിക്ക് കാണണ്ട. നിനക്ക് നിന്റെ അച്ഛനെ നഷ്ടപ്പെട്ടില്ല, വിഷ്ണുവിന് അവന്റെ അളിയനെ നഷ്ടപ്പെട്ടില്ല, എനിക്കെന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു. ശരി, ഞാൻ സഹിച്ചോളാം. 18 വർഷം കൂടെ കഴിഞ്ഞിട്ടും എന്റെ സ്നേഹം അങ്ങേര് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആ മനുഷ്യനെ എന്തിനു ഞാൻ അന്വേഷിച്ചു പോണം?
അമ്മേ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
നീ ഒന്നും പറയണ്ട. ഞാൻ ബ്രെഡ് വാങ്ങിച്ചു വച്ചിട്ടുണ്ട്, പാത്രത്തിൽ കട്ടൻ കാപ്പിയുണ്ട്, ചെല്ല്.
എനിക്ക് വേണ്ട. അച്ഛൻ എനിക്ക് അവിടെ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് മസാലദോശയും ഉണ്ണിയപ്പവും ചായയും വാങ്ങിച്ചു തന്നു.
പോണ്ട, don't go.
പ്രിയമോളെ, they are my parents. ഞാൻ അവരുടെ ഒരേ ഒരു മകനാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവർക്ക് മകനെ കാണണ്ടേ?
അവർക്ക് ഇങ്ങോട്ട് വരാലോ. Ask them to come here.
അത് ശരിയല്ല, നമ്മൾ അങ്ങോട്ടാണ് പോകേണ്ടത്. പ്രിയയെ കാണണമെന്ന് അവരെത്ര കൊതിക്കുന്നുണ്ടെന്നോ. നെയ്ബേഴ്സ് എല്ലാം ചോദിക്കുന്നു, മരുമകളെന്താ വീട്ടിൽ കാലെടുത്ത് കുത്താത്തതെന്ന്. Priya, please come with me. ഒരേ ഒരു പ്രാവശ്യം.
ഡാഡി എന്നോട് പറഞ്ഞു ഇൻലോസിനെ പോയി കാണണമെന്ന്. But some way I don't like it.
അങ്ങനെ പറയരുത്. ഇന്നെന്തായാലും പ്രിയ എൻ്റെ കൂടെ വരണം. പ്രിയയെ കൊണ്ടു ചെല്ലാന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു പോയി. വരില്ലേ? വരും. പ്രിയമോള് വരും.
മോളെ,
ആ വാ.
ഹരിയുടെ മമ്മി ഏത് പെർഫ്യൂമാ ഉപയോഗിക്കുന്നത്?
ഞാൻ അങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാറില്ല മോളെ.
I don't like your smell. അയ്യേ, എത്ര ചെറിയ വീട്ടിലാണോ ഹരിയുടെ ഡാഡി മമ്മിയും താമസിക്കുന്നത്?
അതെ, ഞാൻ ജനിച്ചതും വളർന്നതും എഞ്ചിനീയറിംഗിന് പഠിച്ചതൊക്കെ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെ.
Oh my God, I can't believe it.
അത് കാണേണ്ടതുപോലെ പ്രിയ ലോകത്തെയും മനുഷ്യരെയും കണ്ടിട്ടില്ലാത്തോണ്ടാ. ഓലമേഞ്ഞ കുടിലിൽ ജനിച്ച് താമസിച്ച് പഠിച്ച് വളർന്നവരുണ്ട്. കിടക്കാൻ വീടില്ലാത്തതുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിലും കടത്തിണ്ണയിലും കിടന്നുറങ്ങുന്നവരുണ്ട്.
Please stop your speech. I don't want to hear all the shit.
ആദ്യമായി ആ കുട്ടി ഈ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഹരി എന്തിനാ അതിന്റെ ക്ഷമ പരീക്ഷിക്കുന്നത്?
എൻ്റെ ക്ഷമാശീലത്തെപ്പറ്റി അച്ഛൻ വല്ലപ്പോഴെങ്കിലും ഒന്ന് ആലോചിക്കണം.
എന്റെ മോൾക്ക് ഞാൻ എന്താ ഇപ്പൊ കൊടുക്കേണ്ടത്? ഊണ് കൊടുത്താ കഴിക്കോ ഹരി?
No no, I don't want anything. ഈ മുറിയിൽ എന്തോ ഒരു വല്ലാത്ത സ്മെല്ല്. ഹരിയുടെ ഡാഡി മമ്മി ഈ വീട്ടിൽ താമസിക്കുന്നത് എനിക്ക് ഷെയിമാ. അച്ഛനും നമ്മൾ താമസിക്കുന്ന ഫാമിലി ഹൗസ് കൂടാതെ വേറെ രണ്ട് വീടുകൾ കൂടിയുണ്ട്. അതിലൊരു വീട് ഇവർക്ക് കൊടുക്കാൻ ഞാൻ ഡാഡിയോട് പറയാം.
അതൊന്നും വേണ്ട മോളെ, ദേ ഇവിടെ താമസിച്ച് ഞങ്ങളങ്ങ് ശീലിച്ചു പോയി.
Then you come with us. ഹരിയുടെ ഡാഡിക്കും മമ്മിക്കും എൻ്റെ കൂടെ താമസിക്കാം. അങ്ങനെയാണെങ്കിൽ ഹരിക്ക് ആഴ്ച തോറും എന്നെ അവിടെ തനിച്ചാക്കിയിട്ട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
അമ്മ ചെറുനാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാര ഐസ് ഇട്ട് തരട്ടെ?
You mean lemon juice?
അതെ.
Okay, I am thirsty.
ചോറ് കഴിക്കാം സാർ. സാർ, കിഷോർ സാർ, അയ്യോ ഓടല്ലേ sir, sir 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 sir, Nandu സാറേ,
എടാ നിക്കാൻ,
അയ്യോ
മോനെ ഓടരുത്, അവിടെ നിൽക്ക്.
എവിടെയാണോ ഓടുന്നത്?
മോനെ, മോനെ വേണ്ട, തല്ലല്ലേ തല്ലല്ലടാ, തല്ലല്ലേ മോനെ.
അച്ഛൻ എന്നെ തടയരുത്. ഇനി അവനെ ഈ വീട്ടിൽ നിർത്തുന്ന പ്രശ്നമില്ല.
മോനെ, അവനെ മെന്റൽ ഹോസ്പിറ്റൽ ആക്കിയാൽ നമ്മുടെ മാനം പോവും. പിന്നെ അവൻ ഈ ജന്മം ഒരു പെണ്ണിനെ കിട്ടോ?
ആദ്യം അവനെ ഡ്രഗ്സിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയുമോ നോക്കട്ടെ. പെണ്ണ് കെട്ടിട്ട് അവൻ എന്ത് ചെയ്യാനാ? ഇവൻ അവളെ തല്ലിക്കൊല്ലും. പിന്നെ അച്ഛനും ഞാനും കൊലക്കേസിന് ഉത്തരം പറയേണ്ടി വരും. പിടിച്ച് വണ്ടി കയറ്റ്.
മോനെ,
അച്ഛൻ ഒന്ന് മാറിയേ, വണ്ടി കയറ്റ്. കേറടാ അങ്ങോട്ട്. ആ ആ ആ വണ്ടി കയറ.
നടക്കാൻ.
മിണ്ടാപ്പൂച്ച കലമുടയ്ക്കെന്ന് പറയുന്നത് എത്ര സത്യം. നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം തകർത്തിട്ടല്ലേ ആ മനുഷ്യൻ പോയിരിക്കുന്നെ. ഞാൻ എത്ര സ്നേഹിച്ചതാ, പക്ഷെ അങ്ങേരുടെ സ്നേഹം വെറും അഭിനയമായിരുന്നു. എനിക്ക് ദേഷ്യം വരും. ദേഷ്യം വരുമ്പോ വല്ലതൊക്കെ പറയുകയും ചെയ്യും. അത് പിന്നെ അമ്മൂമ്മ പറയുന്നത് പോലെ എനിക്ക് എന്റെ അച്ഛന്റെ സ്വഭാവമാ കിട്ടിയത്.
ഇത് കേട്ടാ തോന്നും കൊച്ചമ്മൂമ്മ വലിയ ശാന്ത സ്വഭാവിയാണെന്ന്. കേട്ടെടുത്തോളം അമ്മയുടെ അമ്മയും ശരിയാ, അച്ഛനും ശരിയാ.
എനിക്ക് ദേഷ്യം വരും, ഞാൻ സമ്മതിച്ചു. നാക്കെടുത്ത് കലപിലാന്നൊക്കെ പറയുകയും ചെയ്യും. എന്തുകൊണ്ടാ? എന്റെ മനസ്സ് ശുദ്ധമാ. ഞാൻ എന്തു പറഞ്ഞാലും സന്യാസിയെ പോലെ മിണ്ടാതെ കേട്ടിരിക്കുന്ന നിന്റെ അച്ഛന്റെ മനസ്സ് മുഴുവൻ വിഷമാ. അതിപ്പോ എനിക്ക് മനസ്സിലായി.
അമ്മ ആവശ്യമില്ലാതെ എപ്പോഴും എപ്പോഴും എൻ്റെ അച്ഛനെ ഇങ്ങനെ ചീത്ത വിളിക്കരുത്. അച്ഛനായതുകൊണ്ടാ ഇത്രയും കൊല്ലമെങ്കിലും അമ്മയുടെ കൂടെ പുറത്തത്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കാണാമായിരുന്നു.
നന്ദി കേട്ടവളെ. പാവപ്പെട്ട ഭാര്യയും പ്രായമായ മോളെ ഉപേക്ഷിച്ചു പോയ ആ മനുഷ്യന്റെ സൈഡ് പിടിക്കുന്നോ നീ?
ഞാൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല, എനിക്ക് വയസ്സ് 17ആയി. എൻ്റെ അമ്മ എങ്ങനെയാ, എൻ്റെ അച്ഛൻ എങ്ങനെയാന്നൊക്കെ മനസ്സിലാക്കാനുള്ള വിവരം എനിക്കുണ്ട്. അമ്മ ഒറ്റ ഒരുത്തി കാരണം എൻ്റെ അച്ഛൻ പോയത്.
ഇടി, എന്നാ നീ ഇറങ്ങിപ്പോടി നിന്റെ അച്ഛന്റെ കൂടെ. പോടി പോടി. ആ കുടിസ് മുറിയിൽ സ്റ്റൗവും കത്തിച്ച് കഞ്ഞി ഉണ്ടാക്കി കൂടെ കഴിഞ്ഞോ? ഇറങ്ങി പോടി.
സംശയം എന്താ? ഞാൻ പോവും. എൻ്റെ അച്ഛൻ്റെ കൂടെ താമസിക്കുന്നതാ എനിക്കിഷ്ടം.
എന്നാ ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോ. പോ, ഈ പാതിരാത്രി തന്നെ ഇറങ്ങിപ്പോ നീ. ഇറങ്ങ്.
ഞാൻ പോവും, പക്ഷെ എപ്പോ പോണമെന്ന് ഞാൻ തീരുമാനിക്കും. പിന്നൊരു കാര്യം, അച്ഛനെ ഇട്ട് ചവിട്ടുന്ന പോലെ എന്നെ ഇവിടെ ഇട്ട് ചവിട്ടാന്ന് വിചാരിക്കണ്ട.
ചവിട്ടിയാ നീ എന്ത് ചെയ്യൂടി?
ചവിട്ടി നോക്ക്, അപ്പ അറിയാം.
എന്റെ ഈശ്വര, ഇവൾ ഇത്രയും വഷളായിപ്പോയോ?
ഞാൻ വഷളായതല്ല, അമ്മ എന്നെ വഷളാക്കിയതാ.
അതേടി, ഞാനാ നിന്നെ വഷളാക്കിയത്. നിന്നെ ഒരു കരക്കെത്തിക്കണമെന്നുള്ള അതിമോഹം കൊണ്ടാ ഞാനിതൊക്കെ ചെയ്തത്.
എന്റെ അമ്മയോട് പിണങ്ങി എന്തിനാ? ഭാഗം കൂടുതൽ കിട്ടിയ അത് നിനക്ക് ഉപകരിക്കുമല്ലോ എന്ന് കരുതി. സമ്പാദിക്കാത്തതിന് ഭർത്താവിനെ ശകാരിച്ചു. എന്തിനാ? ശമ്പളമല്ലാത്ത വകയിൽ വല്ലതും കിട്ടിയ അതുകൊണ്ട് രണ്ടോ മൂന്നോ പവൻ നിനക്ക് വേണ്ടി വാങ്ങിക്കാമല്ലോ എന്ന് കരുതി. നമ്മുടെ നാട്ടിൽ ആരാ കൈക്കൂലി വാങ്ങാത്തത്? എന്റെ ഓരോ ആങ്ങളയോട് പോലും ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. സീരിയലിൽ അഭിനയിച്ച ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ആ വൃത്തികെട്ട സ്ത്രീ എന്നെ പറ്റിച്ചു. അവരുടെ സംസാരത്തിൽ ഞാൻ വീണുപോയി. ഒരബദ്ധം ആർക്കും പറ്റത്തില്ലയോ?
ഒരബദ്ധം ആർക്കും പറ്റും, പക്ഷെ അമ്മയ്ക്ക് പറ്റുന്നതെല്ലാം അബദ്ധമാ.
എടി, തർക്കുത്തരം പറയുന്നോ നീ?
അമ്മ
അധിക പ്രസംഗി, ആഹാ, അഹങ്കാരി, നിഷേധി.
അടിക്ക്, അടിച്ചടിച്ച് കൊല്ല്.
ഇപ്പൊ എനിക്ക് ആരുമില്ല. ഇവളും പോയി ഭർത്താവും പോയി, എനിക്ക് ആരുമില്ല. വേണ്ട.
ഒളിഞ്ഞു കേൾക്കുന്നതിന് എപ്പോഴും നീ വിമലെ കുറ്റപ്പെടുത്തുമല്ലോ. ഇപ്പൊ നീയും അതല്ലേ ചെയ്യുന്നത്?
ഞാൻ ഒളിഞ്ഞു കേട്ടൊന്നുമല്ല. ദേ അവിടെ അമ്മയും മോളും തമ്മിൽ ഭയങ്കര വഴക്ക്.
ഓ, അമ്മയും മോളും തമ്മിലല്ലേ, അല്ലാതെ ഭാര്യയും ഭർത്താവും തമ്മിലല്ലല്ലോ. ഹാ, കൂട്ടത്തിൽ മനുഷ്യപ്പറ്റുള്ള ആ സച്ചിക്കായിരുന്നു. അവൻ അവന്റെ പാട്ടിന് പോയി. ഹോ, എന്റെ ഭഗവതി, ഇനി ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കാൻ പോകുന്നെന്ന് ആർക്കറിയാം.
അമ്മ നോക്കിക്കോ, മിന്നുവേ അവളുടെ അച്ഛൻ്റെ അടുത്ത് പോയി താമസിക്കും. അവളത് തീർത്തു പറഞ്ഞു. അങ്ങനെ തൻകാര്യക്കാരിക്ക് താ മാത്രമാവും.
പുരയിടത്തിന്റെ പാതി എഴുതി കൊടുത്തിട്ടും എന്നോട് നന്ദികേട് കാണിച്ച് ഈ വീട്ടിൽ രണ്ടടുക്കള ഉണ്ടാക്കിയവളല്ലേ എന്റെ മോള്. അവൾ എന്നോട് ചെയ്തതിനൊക്കെ മിന്നുവിന്റെ അടുത്തുനിന്ന് അവക്ക് തിരിച്ചു കിട്ടും.
ആ
അവക്ക് മാത്രമല്ല, നിന്റെ മോൻ വളരുമ്പം അവന്റെ അടുത്തുനിന്ന് നിനക്കും കിട്ടും.
ആ
ദേ, എന്നാലേ കണക്ക് ശരിയാവും. അതാ കാലത്തിന്റെ ഒരു കളി.
അങ്ങനെ വരൂ. ഏയ് അയ്യോ.
ഏയ്, അവളൊന്നും തരാനില്ല.
ദാണ്ട ഇവിടുന്ന്
ദേ 100 രൂപ തരാനുള്ളത് ഞാൻ തിരിച്ചു വരുമ്പോ തരണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
തരണ ഇങ്ങി.
ഓ തരാം.
ദാണ്ട ഇവര് എപ്പം തരും?
ആ
എന്തോന്ന്?
എപ്പം തരും?
നാളെ നാളെ തന്നെ തന്നേക്കാം.
ശരി, നാളെ തരും.
ആ ശരി ശരി ശരി.
അതൊക്കെ കിട്ടുന്നയാ. ദാണ്ട് ഈ അമ്മച്ചി ചോദിച്ചായിരുന്നു, കൊടുത്തില്ല.
ഏയ്, അവളൊന്നും തരാനില്ല.
തന്നില്ല ഇന്ന് മക്കളെ.
കൊടുത്തില്ല, നാളെ കൊടുക്കാന്ന് പറഞ്ഞു.
ഓ നാളെ തന്നെ തരണേ.
ആ ആ.
ഓ.
മത്തി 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 10 രൂപയ്ക്ക് 10, 10 രൂപയ്ക്ക് 10. മത്തട മങ്കട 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 എത്രയ്ക്കാ?
മത്തി എടുത്തേ.
10 രൂപയ്ക്കോ? ആ 10 രൂപയ്ക്ക് 10 10.
ആ 10 രൂപയ്ക്ക്.
വരണം വരണം സാർമാരെ, വരണം വരണം വരണം. ആ എന്നാ ഒന്ന് കൂടുതലും. ആ കാശ് കാശ് കാശ്. ആ കാശ് 10 രൂപ 10 രൂപ 10 രൂപ 10 രൂപ. ആ വങ്കട 10 വങ്കട 10 വങ്കട 10 വങ്കട 10. ചൂര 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 കിലോ 50 കിലോ 50 കിലോ 50.
മര്യാദയ്ക്ക് എന്റെ മുതലും പലിശയും തന്നില്ലെങ്കിൽ ഈ ചെല്ലമ്മയുടെ തനി സ്വരൂപം നീ കാണും. നിന്റെ വീട്ടിലോട്ട് ഞാനൊരു വരവുണ്ട്, അത് നടന്നാ നിന്റെ അവസാനം. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ഞാൻ എത്തിച്ചോളാം ചെല്ലമ്മ ചേച്ചി. ആ തന്നോളാവെന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ ഈ അപ്പുക്കുട്ടനോട് പറഞ്ഞതാ.
അതെ, എന്നെ കുറെ നാളുകൊണ്ട് നടത്തിക്കല്ലേ. ദേ ഇതിപ്പോ പട്ടാളം നേരിട്ടിറങ്ങിയാ പിന്നെ കേസില്ല. എന്തേലും പറയാനുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞോ, എനിക്കൊന്നും കേൾക്കണ്ട.
എനിക്ക് ചിക്കൻ കുനിയ പനി ആയതുകൊണ്ടായിരുന്നു ചേച്ചി ഒരാഴ്ച കൂടെ അവധിതാ.
ആ ആ
അത് കഴിഞ്ഞാൽ ഞാനങ്ങ് തരാം.
നീ അങ്ങനെ വിഷമിക്കണ്ട തമ്പി. നിന്റെ കഴുത്തിൽ എന്താ തിളങ്ങുന്നത്? കൊള്ളാം, ആ സ്വർണം തന്നെ.
അതെ അതെ.
അതിഞ്ഞിത്താ. ഹാ നോക്കട്ടടാ, ഊരെടുക്കടാ.
അല്ല ചേച്ചി, ഇത് സ്വർണ്ണമല്ല.
നീ ചിട്ടി പിടിച്ച കാശ് കൊണ്ട് വാങ്ങിച്ചതായിരിക്കും. തരാനാണെങ്കിൽ നീ ചിട്ടി പിടിച്ച കാശ് കിട്ടിയോണ്ടേ എനിക്ക് തന്നേനെ. അതുകൊണ്ട് തരാനല്ല. 1.5 പവനുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
ആ ഇനിയിപ്പോ നീ മുതലും പലിശയും തന്നില്ലെങ്കിലും സാരല്ല.
ദാ
ചതിക്കല്ലേ ചേച്ചി.
ചേച്ചി ആരെയും ചതിക്കത്തില്ലടാ. ചേച്ചിയെ ചതിക്കാന്ന് ആരും വിചാരിക്കുകയും വേണ്ട കേട്ടാ.
വാ.
ആ
എന്ത് ചെയ്യുമെന്ന് പറ.
വങ്കട 10 വങ്കട 10 വങ്കട 10.
മീനെ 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 മീനെ
മത്തി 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 മത്തി.
ഇതെത്രയാ?
ആവോലി ആവോലി കിലോ 9
10 രൂപ 10 രൂപ 10 രൂപ.
അപ്പൊ ഇതാ
കിലോ 9 ആവോലി കിലോ 9.
ആ കിലോ 50 കിലോ 50 കിലോ 50 50. ആ എന്നാ ദാ, വാ ചേച്ചി വാ, എന്നാ വാ.
വേണ്ട.
ആ ചേച്ചി സാറേ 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 വാങ്ങണം സാറേ.
അവളെ കണ്ട ഉടനെ പൈസ വാങ്ങിച്ചോ കേട്ടോ.
നല്ല നല്ല പടയ്ക്കണം ഒന്നാം തരം മീൻ.
വരണം സാറേ വരണം സാറേ വരണം വരണം. ആദായ വില ആദായ വില ആദായ വില ആദായ വില.
അങ്ങോട്ട് പോവല്ലേ സാറേ, അത് ചീഞ്ഞളിഞ്ഞതാണ്. 5 ദിവസം പഴക്കമുള്ളതാണ് സാറേ.
ആ
ആ പടയ്ക്കണ മീന് പടയ്ക്കണ മീന് ആവോലി 50 ആവോലി 50. ചേച്ചി എത്ര വേണ്ടേ?
ഏ
ആ പടയ്ക്കണ മീന് പടയ്ക്കണ മീന് നല്ല പച്ച മീന്.
നിക്കടി അവിടെ, നിക്ക നിക്ക പറഞ്ഞെ.
ഓടരുത് ഓടരുത്, അവിടെ നിൽക്കാൻ.
പിടിച്ചോ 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 അവളെ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.